വീണ്ടും ഒരു സ്വീറ്റ് റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്കിന്ന് ജിലേബി ഉണ്ടാക്കി നോക്കാം. ജിലേബിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മൈദയിലാണ് സാധാരണ ഉണ്ടാക്കുക. ലഡുവിന്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ലഡു നമ്മൾ കടലമാവിലാണ് ഉണ്ടാക്കിയത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് മൈദ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കതൊന്ന് തരിച്ചെടുക്കണം, കട്ടയില്ലാതെ തരിച്ചെടുക്കണം. സാധാരണ ലഡു ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും ഈസിയാണ് കേട്ടോ ജിലേബി ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല. അപ്പൊ നമുക്കിതൊരു അരിപ്പയിൽ തരിച്ചെടുക്കാം. അപ്പൊ ദാ ഈ ഒരു കപ്പിനൊരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ ഇട്ടിട്ട് തരിച്ചെടുക്കാം. അപ്പൊ ഇതാ നന്നായിട്ട് തരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മാവ് കലക്കണം. ആദ്യം കലക്കിയിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കണ ജിലേബിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പൊ ആദ്യം നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട്, ഇത് ദോശമാവിന്റെ കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ദോശമാവിന്റെ കൺസിസ്റ്റൻസി നമുക്കിത് കലക്കിയെടുക്കണം ആദ്യം. അപ്പൊ ഇതിലേക്ക് ഒരു 1/4 കപ്പ് തൈര് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യാം. തൈര് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാം. കാരണം ഇതിൽ നെയ്യും ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഉണ്ടാക്കണം. അപ്പൊ അതുകൊണ്ട് ഇതൊരു 5 മിനിറ്റ് ഇവിടെ ഇരുന്നോട്ടെ. അപ്പോഴേക്ക് സിറപ്പ് പെട്ടെന്നാവും കേട്ടോ. അപ്പൊ ഇതാ പാത്രം ചൂടായിട്ടുണ്ട്. 1 കപ്പ് പഞ്ചസാര കേട്ടോ. അരക്കപ്പല്ലേ. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇനി 2 ഏലക്കായ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2 നുള്ള് മഞ്ഞ കളറാണ് കേട്ടോ. സിറപ്പിലും കളർ ചേർക്കണം, അതേപോലെ തന്നെ മാവ് കലക്കുന്ന സമയത്ത് അതിലും ചേർക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടുന്ന പരുവാവാൻ പാടില്ലേ. അപ്പോൾ ജസ്റ്റ് ഒട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്യണം. തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പാകം നോക്കിയിട്ട് ഓഫ് ചെയ്യാം. ഒന്നും കൂടെ ആയിക്കോട്ടെ. അത് ഒട്ടുന്ന പരുവായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ജിലേബി ഇടാൻ സൗകര്യത്തിനാണ് കേട്ടോ. ഇനി മൂടി അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ നമ്മൾ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് സോഡ വേണ്ട, ബേക്കിംഗ് പൗഡർ തന്നെ ഉപയോഗിച്ചോളൂ. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ്. ഇത് ജിലേബീൻ്റെ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യ് ചേർക്കണത്, സ്കിപ്പ് ചെയ്യരുതേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ നമുക്ക് ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ ശരിയാക്കിയെടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം സ്പൂണ് വെച്ചിട്ടേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 നുള്ളു കളർ ചേർക്കണം കേട്ടോ. സിറപ്പിൽ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കലക്കാം. നന്നായിട്ട് കലങ്ങി നല്ല കട്ടില്ലാതെ കലങ്ങണം. കലങ്ങിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് കലക്കിയിട്ട് ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ഇതിൽ ബേക്കിംഗ് പൗഡർ തന്നെ ഉപയോഗിക്കണമെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജിലേബി പെട്ടെന്ന് തണുത്തു പോവുള്ളൂ, ആ ഒരു ക്രിസ്പിനെസ് നഷ്ടപ്പെടും, ആ ഒരു മോയ്സ്ചർ പെട്ടെന്ന് അബ്സോർബ് ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ബേക്കിംഗ് പൗഡറിനെ ഉപയോഗിച്ചാളും പറഞ്ഞത്. ഇനി അഥവാ ബേക്കിംഗ് പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഈനോ ഉണ്ടല്ലോ, ഈനോ ഉപയോഗിച്ചാൽ മതി. കുറച്ചും കൂടെ വെള്ളമൊഴിക്കാം. മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. ഇങ്ങനെ ഒഴുകണം. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി. ഈ മാവ് ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതേപോലത്തെ കവറിലാക്കിയിട്ട് റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടാം. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വേണ്ടി പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർക്കണം. ഒരു ടീസ്പൂൺ നെയ്യ് കേട്ടോ.
എണ്ണ ഒന്ന് ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ. ഇത് ഭയങ്കരമായിട്ട് പുകയണ മാതിരി ചൂടാവാനും പാടില്ല, എന്നാൽ ചൂട് കുറയാനും പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മാവിൻ്റെ കാര്യം ഒരു തുള്ളി ഇങ്ങനെ ഒറ്റിച്ച് വെക്കുക. ഉടനെ തന്നെ മേലേക്ക് വരുന്നുണ്ടെങ്കിൽ കറക്റ്റാണെന്നാണ് അതിൻ്റെ അർത്ഥം. അത് പാകമായിട്ടുണ്ട് കേട്ടോ. കവറ് ഗ്ലാസ്സിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് കവർ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് ജിലേബി ഉണ്ടാക്കാം കേട്ടോ. ഇതിൻ്റെ നിബ് കുറച്ച് ഓട്ട കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ടാണ് ഞാൻ കവർ എടുത്തത്. ചെറിയ നിബാണെങ്കിൽ അതിലുണ്ടാക്കിക്കോളൂ. ഞാൻ ചെറിയ ജിലേബിയാണ് ഉണ്ടാക്കുന്നത്. സ്റ്റൗ ഞാൻ ഈ ബർണറിന് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു സൈഡ് മൂത്ത് തുടങ്ങുമ്പോൾ മറിച്ചിടാം കേട്ടോ. ഒന്ന് ബ്രൗൺ ആയിക്കോട്ടെ. ഇപ്പം ഞാൻ രണ്ടെണ്ണേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഓരോന്നോരോന്നാക്കിയിട്ട് കൂടുതലിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉടനെ തന്നെ മറിച്ചിടണ്ട, നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. അതൊന്ന് ആറിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ചൂടാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പാത്രം മാറ്റിയിട്ടുണ്ട്, ജിലേബി കുറച്ച് മുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടേ. മറ്റേത് പരന്ന പാത്രമല്ലായിരുന്നു. അതാ മൂത്തിട്ടുണ്ട്, ഒക്കെ മറിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്നും കൂടി ചൂടായിട്ടുണ്ട്, നമുക്ക് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. സിറപ്പിലിട്ടിട്ട് ആകെ 2 മിനിറ്റേ വെക്കേണ്ട ആവശ്യമുള്ളൂ. നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കട്ടെ. അത് അടുത്ത ബാച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്, മൂത്ത് വരട്ടെ. അതിനുള്ള ഈ സിറപ്പിൽ ഇത് റെഡിയാകുമ്പോൾ 2 മിനിറ്റോട് കൂടിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അത് 2 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് സിറപ്പൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. അതാ രണ്ടാമത്തെ ബാച്ച് സിറപ്പിക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടെ മൂക്കാനുണ്ട്, ഒന്നുകൂടെ മൂത്തോട്ടെ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ചെറുതായിട്ട് കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കളർ മാറുന്ന സ്റ്റേജിലെടുത്തിട്ട് സിറപ്പിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. മുങ്ങിക്കിടക്കാൻ വേണ്ടി ഒന്ന് സിറപ്പിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക.
അങ്ങനെ നമ്മളുടെ അടിപൊളി ജിലേബി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് അളവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. വളരെ ഈസിയാണ്, കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പാവിന്റെ കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം ഒട്ടരുത്. ജസ്റ്റ് ഒന്ന് ഒട്ടുന്ന പാകമായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. കാരണം പിന്നെ നമ്മൾ ചെയ്ത് വരുമ്പോൾ കുറച്ചൊന്ന് ആറും, അത് സ്വാഭാവികമാണ്. ആറുന്ന സമയത്ത് നമുക്ക് വീണ്ടും കത്തിച്ചു കൊടുക്കുമ്പോൾ അതിന് ചൂട് ഒരു പാകം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തൊട്ട് മുന്നേ ഓഫ് ചെയ്യണമെന്ന് പറയണത്. അതാ ലാസ്റ്റ് രണ്ട് ജിലേബിയും കൂടെ ഇട്ടിട്ടുണ്ട് കണ്ടോ. കറക്റ്റ് അളവാണെല്ലാം, ഒന്നും അധികമില്ല. സിറപ്പ് 2 മിനിറ്റ് ഇട്ട് വെക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല അടിപൊളി ജിലേബിയാണ് കണ്ടോ. അത്യാവശ്യം ക്രിസ്പിയാണ്, നല്ല ജ്യൂസിയാണ്, നല്ല അടിപൊളിയുണ്ട്.